ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tanur boat ദുരന്തം മന്ത്രി വി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് താനൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. താനൂർ ജംഗ്ഷനിൽ നടന്ന ഉപരോധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം നേരിയ സംഘർഷത്തിനിടയാക്കി. ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരായ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്.
ഞങ്ങളുടെ പോരാട്ടം,
പ്രകടനമായി എത്തിയ പ്രവർത്തകർ താനൂർ ജംഗ്ഷൻ ഉപരോധിച്ചു.
അബ്ദുറഹ്മാൻ അനുമതിയുണ്ട്, മന്ത്രി റിയാസിന് അനുമതിയുണ്ട്. താനൂരിലെ ദുരന്തത്തിന് ഉത്തരവാദികൾ നിങ്ങളാണ്. രണ്ട് മനുഷ്യമക്കൾ കൂട്ടുനിന്ന മന്ത്രിമാരെ, മരണത്തിന്റെ വ്യാപാരികളെ.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടന്നത് തുടർച്ചയായ നിയമലംഘനങ്ങളാണ്, ഒന്നും രണ്ടുമല്ല. എട്ട് മാസം പ്രായമുള്ള കുഞ്ഞടക്കം ഇരുപത്തിരണ്ട് പേര് മണ്ണിനടിയിലാണ്. ആ വീടുകളിലെ കരച്ചിൽ ഇതുവരെ അടങ്ങിയിട്ടില്ല. അവിടങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച ഞങ്ങളെപ്പോലുള്ള നേതാക്കളോട് ഞങ്ങളെ ഈ കുട്ടികളെ കുരുതി കൊടുത്തവനെ വെറുതെ വിടരുത് മോനെ എന്നാണ് ആ പന്ത്രണ്ട് പേരെ നഷ്ടപ്പെട്ട കുടുംബത്തിലെ ജീവിച്ചിരിക്കുന്ന ആ ഉമ്മ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കതൊരു ബാധ്യത തന്നെയാണ്. നമുക്കറിയല്ലോ, ഇത് ഡിറ്റക്റ്റീവ് കഥയിലെ പോലെ അമർ ചിത്രകഥയിലൊക്കെ പോലുള്ള ഒരു സംഗതിയാണ് ഇവിടെ ഈ ബോട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നത്. ഒരു എന്താണ് കുഞ്ഞിമരക്കാർ, ഷഹീദ് കുഞ്ഞിമരക്കാർ എന്ന പേരിലെ ഒരു ഫൈബർ വള്ളമാണത്. ഈ ഫൈബർ വള്ളത്തിന് അവർ ആരടുത്തുനിന്നോ കുറച്ച് ഫിനാൻസ് വാങ്ങിയിരുന്നു. ആ ഫിനാൻസ് തിരിച്ചടക്കുന്നതിൽ ആ പ്രയാസമുണ്ടായപ്പോൾ ആ ഫിനാൻസ് ഇറക്കിയവർ ഈ വള്ളം സീസ് ചെയ്ത് കൊണ്ടുപോയി. ആ സീസ് ചെയ്ത് കൊണ്ടുപോയ വള്ളം, ആ വള്ളമാണ് കേവലം ഇരുപതിനായിരം റുപ്യ. നേരെ ചൊവ്വേ നല്ലൊരു സൈക്കിള് പോലും വാങ്ങാനുള്ള പൈസ പോരാ.
മുനിസിപ്പൽ ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president K N Muthukoya Thangal, general secretary M P Ashraf, advocate P P Harif, advocate Rahoof, A P Muhammad Sharif, Salam Tanur തുടങ്ങിയവർ സംസാരിച്ചു. T V Kunjutty, T P M Abdul Kareem, P P Shamsuddin, Rasheed Morya, Basheer, S P Koyamon, K P Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ.
പോലീസിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നേരിയ സംഘർഷത്തിനിടയാക്കി.
കുറ്റക്കാരൻ നിങ്ങളാണ്, കുറ്റക്കാരൻ നിങ്ങളാണ്, മലയാളികൾ നിങ്ങളാണ്, മലയാളികൾ നിങ്ങളാണ്, മലയാളികൾ നിങ്ങളാണ്, മലയാളികളും നിങ്ങളാണ്.